പരുന്തുംപാറയിലെ വൻകിട കയ്യേറ്റക്കാർക്കെതിരെ 45 ദിവസത്തിനകം നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ. 10 സെന്റിൽ താഴെ ഭൂമി കൈവശം വച്ചിരിക്കുന്നവർക്ക് നിലവിലുള്ള സ്ഥലമോ പകരം ഭൂമിയോ അനുവദിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചു. രേഖകൾ നിയമപരമല്ലെങ്കിൽ നടപടിയെടുക്കാൻ പീരുമേട് തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. പീരുമേട് പരുന്തുംപാറയിലെ സർക്കാർ ഭൂമിയിൽ കയ്യേറ്റമുണ്ടെന്ന് കണ്ടെത്തിയ മഞ്ചുമല വില്ലേജിലെ 441, പീരുമേട് വില്ലേജിലെ 534 എന്നീ സർവേ നമ്പറുകളിലുള്ള ഭൂമിയുടെ രേഖകൾ പരിശോധിക്കുന്നത് അവസാന ഘട്ടത്തിലാണ്. 2100 തണ്ടപ്പേരുകളിലാണ് ഇവിടെ ഭൂമി കൈവശം വച്ചിരിക്കുന്നത്. ഇതിൽ 645 എണ്ണം 10 സെന്റിൽ താഴെയുള്ളതാണ്. ഇവർക്ക് മറ്റൊരിടത്തും ഭൂമിയില്ലെങ്കിൽ കൈവശ ഭൂമിയിൽ പട്ടയം നൽകാൻ പറ്റുന്നതാണെങ്കിൽ അനുവദിക്കും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഭൂമി നൽകും. 25 പേരുടെ കൈവശം 5 ഏക്കറിൽ കൂടുതൽ ഭൂമിക്ക് പട്ടയമുണ്ട്. സാധാരണഗതിയിൽ 4 ഏക്കറിൽ കൂടുതൽ ഭൂമിക്ക് സർക്കാർ പട്ടയം നൽകാറില്ല. ഇവർക്ക് കൂടുതൽ ഭൂമി എങ്ങനെ ലഭിച്ചു എന്ന് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രേഖകൾ നിയമപരമല്ലെങ്കിൽ നടപടിയെടുക്കാൻ പീരുമേട് തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. ഇതിന് ആദ്യഘട്ട നോട്ടീസ് നൽകി. രേഖകൾ പരിശോധിച്ച ശേഷം KLC act പ്രകാരം ബാക്കി നോട്ടീസുകൾ നൽകി ഹിയറിംഗ് നടത്തിയ ശേഷം പട്ടയം റദ്ദാക്കുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. 10 സെന്റിനും 5 ഏക്കറിനുമിടയിൽ ഭൂമി കൈവശമുള്ള 1475 പേരുടെ രേഖകൾ പരിശോധിച്ച ശേഷം സർവേ നടത്തും. 6 മാസം കൊണ്ട് നടപടികൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.